ദിവസം ഇവിടെ വന്നപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ചില ഉദ്യോഗസ്ഥർക്ക് തുമ്മലിന്റെ അസുഖമുണ്ട് എന്നാണ് മനസ്സിലാക്കിയത്. ഈ തുമ്മലിന്റെ അസുഖം മാറുന്നതിന് വേണ്ടി നമ്മുടെ കേരളത്തിലുള്ള പല ആയുർവേദ സെന്ററുകളും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളും കയറിയിറങ്ങി ഇവര് ചികിത്സ നേടുകയാണ്. വർഷങ്ങളായിട്ട് ചികിത്സ തേടിയിട്ടും ഇത് മാറുന്നില്ല. കാരണം എന്താണെന്ന് അറിയാമോ? ഏകദേശം ഇരുപ ഇരുപതിനായിരത്തിലധികം അക്ഷയ സംരംഭ സംരംഭകരും അവരുടെ ജീവനക്കാരും അവരുടെ ഫാമിലിയും എല്ലാ ദിവസവും ഈ ഉദ്യോഗസ്ഥരുടെ പിതാമഹന്മാരെ സ്മരിക്കുന്നത് കൊണ്ടാണ് അദ്ദേഹം അവർക്ക് ഈ ചുമയും തുമ്മലും ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇത്തരത്തിൽ എല്ലാ ദിവസവും നിങ്ങളെ സ്മരിക്കാൻ ഞങ്ങളെ അനുവദിക്കാതെ ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കൃത്യസമയത്ത് നേടിത്തരാൻ നിങ്ങൾ മുന്നോട്ട് വരണമെന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. കാരണം ഇത് മാത്രം സ്മരിക്കാൻ ഞങ്ങൾക്ക് സമയമില്ല, മറ്റു പല കാര്യങ്ങൾ ചെയ്യാനുള്ളതാണ്. idukki യിൽ നിന്നും ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ രണ്ടു മൂന്ന് കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ചതാ. കാരണം ഞങ്ങൾ മണിയാശാന്റെ നാട്ടിൽ നിന്നൊക്കെ വന്നവരാ, പച്ചയ്ക്ക് പറയാനേ അറിയത്തുള്ളൂ. ഈ പച്ചയ്ക്ക് പറയുമ്പോൾ ഇവിടെ ഇരിക്കുന്ന പല ഉദ്യോഗസ്ഥർക്കും ഈ വിയർപ്പ് പല സ്ഥലങ്ങളിലേക്കും വ്യാപിക്കും. അതുകൊണ്ട് വീണ്ടും ഇത്തരത്തിൽ ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കാൻ ഇവിടെ വരുത്തരുത് എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. സംരംഭകരെ ഫൈൻ അടിപ്പിച്ചുകൊണ്ട് ഡോക്ടറേറ്റ് എടുക്കുക. നമ്മുടെ കൂടെ idukki ജില്ലയിലുള്ളവർ ഡോക്ടറേറ്റ് ഉള്ള ആൾക്കാരുണ്ട്. ഞങ്ങളുടെ idukki ജില്ലയിൽ പൈലറ്റായിട്ടുള്ള ആൾക്കാർ അക്ഷയ സംരംഭകരായിട്ടുണ്ട്. അതുപോലെ തന്നെ ഡോക്ടറേറ്റ് നമ്മുടെ വക്കീലന്മാരുണ്ട്, പ്രൊഫഷണൽ ഡിഗ്രി എല്ലാവരും തന്നെ എല്ലാ ജില്ലയിലും അത്തരത്തിൽ തന്നെയാണ്. സാമൂഹ്യ സേവനം മനസ്സിൽ കണ്ടുകൊണ്ട് വന്നവരാ. പക്ഷേ സാമൂഹ്യ സേവനം രാവിലെയും വൈകുന്നേരവും പുഴുങ്ങി തിന്ന നമ്മുടെ വീട്ടിലും മക്കളും ജീവിക്കാൻ പറ്റത്തില്ലല്ലോ. അതിന് മാന്യമായിട്ടുള്ള ശമ്പളം കിട്ടും. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരാൾ സ്കാൻ ചെയ്ത് മൂന്ന് രൂപയ്ക്ക് സ്കാൻ ചെയ്തുകൊണ്ടിരുന്നാലേ അവന് വൈകുന്നേരം മുന്നൂറ് രൂപ കൊടുക്കാൻ പറ്റത്തില്ല. ഇത്തരത്തില് നമ്മളുടെ റേറ്റ് ചാർട്ട് നവീകരിക്കാൻ വേണ്ടി കുറെ ഉദ്യോഗസ്ഥന്മാർ ഇവിടെ ഇരിപ്പുണ്ട്. നേരിൽ കാണാനാ വന്ന, ഗേറ്റ് അടച്ചുകൊണ്ട് സാറ് പറഞ്ഞുകൊണ്ട് കയറിയെന്ന് പറഞ്ഞുകൊണ്ടാ, അല്ലെങ്കിൽ കയറിയെന്ന് കണ്ട ആശീർവാദങ്ങൾ മേടിച്ചിട്ട് പോകുണ്ടായിരുന്നു. അപ്പോ വീണ്ടും ഇത്ര രണ്ടു ദിവസം മുമ്പ് ഞങ്ങൾ പുറപ്പെട്ടതാ. കാരണം ആവേശം അത്രമാത്രം ഉണ്ടായിരുന്നു. ഇനിയും കൂടുതൽ ആവേശത്തോടെ ഇവിടെ വരാൻ ഞങ്ങളെ അനുവദിക്കരുത് എന്ന് മാന്യമായി അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് പ്രവർത്തിക്കാൻ നമുക്ക് ഏവർക്കും കഴിയട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതിനുവേണ്ടി കൂടിച്ചേർന്ന എല്ലാവർക്കും ഞങ്ങൾ എല്ലാവരുടെയും പേരിലുള്ള നന്ദിയാണ്. പ്രത്യേകിച്ച് idukki ജില്ലയിലുള്ള നന്ദിയും ആശംസയും അറിയിക്കുന്നു. Thank you.